Ernakulam Bengaluru Vande Bharat പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി ഫ്ളാഗ് ഓഫ് ചെയ്തു. 8 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ട് ട്രെയിൻ കൊച്ചിയിൽ നിന്ന് bengaluru വിലെത്തും. ചൊവ്വാഴ്ച മുതലാണ് പ്രതിദിന സർവീസ്. ബുക്കിംഗ് തുടങ്ങിയപ്പോൾ റെക്കോർഡ് വിൽപ്പനയാണ് ഉണ്ടായത്. ട്രെയിനിന്റെ ആദ്യ യാത്രയിൽ പങ്കുചേർന്ന ഞങ്ങളുടെ റിപ്പോർട്ടർ അർജുൻ മട്ടന്നൂരും വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനും തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അങ്ങനെ എറണാകുളം ബെംഗളൂരു Vande Bharat എക്സ്പ്രസ് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഫ്ളാഗ് ഓഫ് ചടങ്ങ് പൂർത്തിയായിരിക്കുന്നു. ഇപ്പോൾ യാത്ര പുറപ്പെട്ടിരിക്കുന്നു. ആദ്യ യാത്രയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ ഈ യാത്രയിൽ പങ്കുചേരുന്നുണ്ട്. എറണാകുളം കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂർ, അത് കഴിഞ്ഞാൽ പിന്നെ പാലക്കാട്. അങ്ങനെ ആകെ 8 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ട് എറണാകുളത്ത് നിന്ന് bengaluru വിൽ എത്താൻ കഴിയും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാവിലെ 5:10 bengaluru വിൽ നിന്ന് സർവീസ് ആരംഭിക്കുന്നത്. ഉച്ചക്ക് 1:50 ഈ ട്രെയിൻ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തും. അതിനുശേഷം 2:20 മടക്കയാത്ര. രാത്രി 11 മണിയോടെ തിരിച്ച് bengaluru വിലെത്തും. അടുത്ത ആഴ്ച മുതലായിരിക്കും സർവീസ് ആരംഭിക്കുക. അത്തരത്തിൽ ബുക്കിംഗ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. പക്ഷേ എന്തായാലും വലിയ ആശ്വാസമായിരിക്കും, പ്രത്യേകിച്ച് മലയാളികളായ മധ്യകേരളത്തിലെ നിരവധി യാത്രക്കാരെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് എറണാകുളത്തേക്ക് എല്ലാ ആഴ്ചയും വരുന്ന bengaluru വിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. അവരെ സംബന്ധിച്ചൊക്കെ തന്നെ വലിയ ആശ്വാസമായിരിക്കും. പ്രത്യേകിച്ച് അതിവേഗം എത്താൻ കഴിയും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണഗതിയിൽ ട്രെയിൻ യാത്രയാണെങ്കിൽ എറണാകുളത്തേക്ക് bengaluru വിൽ നിന്ന് ഏതാണ്ട് 13 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് വേണം. അതും അതിലധികം സമയം എടുക്കാറുണ്ട്. എന്തായാലും ഇത് പക്ഷേ ഏതാണ്ട് 8 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ട് എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വളരെ ആശ്വാസമാണ്. കാരണം ഇപ്പം നിറയെ ബസ് ചാർജ് കൊടുത്തിട്ടാണ് പലരും പോകുന്നത്. ടൈമിന് വണ്ടി കിട്ടുന്നില്ല, റിസർവേഷൻ കിട്ടുന്നില്ല. ഇത് വളരെ ആൾക്കാർക്ക് വളരെ അനുഗ്രഹം തന്നെയാണ്.
എങ്ങനെയാണ് ഈ ട്രെയിൻ വന്നതുകൊണ്ട് വലിയ ആശ്വാസമായിരിക്കില്ലേ, പ്രത്യേകിച്ച് കൊച്ചിയിലുള്ളവർക്ക്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയ ആശ്വാസമാണ്. ഇനിയും ഇതുപോലുള്ള കൂടുതൽ ട്രെയിനുകൾ വരട്ടെ എന്നുള്ളത്.
അല്ലേ?
വലിയ ആശ്വാസമാണ്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഒരു പുതിയ അനുഭവമാണ്. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനൊരു യാത്രയും കൂടെ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
ബാംഗ്ലൂർ എത്താം, പെട്ടെന്ന് എത്താം. വളരെ സന്തോഷമുണ്ട് ഇതിൻ്റെ സൗകര്യം കേന്ദ്ര സർക്കാർ നൽകിയതിന്.
ബാംഗ്ലൂർ എത്താൻ എളുപ്പമാണ് Vande Bharat.
കയറിയിട്ട് നല്ല സുഖം തോന്നുന്നുണ്ട്, സന്തോഷമുണ്ട്.
എളുപ്പമായി എളുപ്പമായി. നമ്മൾ സാധാരണ ബാംഗ്ലൂർക്ക് പോകുമ്പോൾ ഒരുപാട് സമയമെടുക്കുമല്ലോ ബസ്സിനൊക്കെ പോകുമ്പോഴത്തേക്കും. ഇതിപ്പം ഇതായതുകൊണ്ട് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിനും മറ്റെല്ലാ മന്ത്രിമാർക്കുമൊക്കെ ഒരുപാട് സന്തോഷം, നന്ദി. ഏറ്റവും സുഖമായിട്ടുള്ളൊരു യാത്ര Vande Bharat അറിയാലോ, അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയണ്ട. ഏറെ സന്തോഷം, ഏറെ സന്തോഷം ഞങ്ങളുടെ എറണാകുളത്തുള്ളവർക്ക്. നമ്മളൊക്കെ ഒരുപാട് സമയം ഇരുന്നാണല്ലോ ബാംഗ്ലൂർ പോകുന്നത്, സ്ഥിരം പോകുന്നൊരു ആളും കൂടിയാണ്.
വിദ്യാർത്ഥികളുണ്ട്, കേന്ദ്രീയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുണ്ട്, മറ്റ് പല മേഖലകളിൽ നിന്നുള്ള ആളുകളൊക്കെ ഒക്കെ തന്നെയുണ്ട്. അവരൊക്കെ തന്നെ ഇവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ വരെയും അതിനുശേഷം തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് വരെയൊക്കെ തന്നെ ആളുകൾ ഇത്തരത്തിൽ ആദ്യ യാത്രയിൽ പങ്കുചേരുന്നുണ്ട്. എന്തായാലും അടുത്ത ആഴ്ച മുതലായിരിക്കും സർവീസ് ആരംഭിക്കുക. ഇനി കൂടുതൽ Vande Bharat എക്സ്പ്രസ് കേരളത്തിലേക്ക് കൊണ്ടുവരും എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു കൊച്ചി എന്ന് പറയുന്ന ഒരു മെട്രോ നഗരത്തെ മറ്റൊരു മെട്രോ നഗരവുമായി ബന്ധിപ്പിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഈ ട്രെയിനുണ്ട്. എന്തായാലും 8 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ട് എത്താൻ കഴിയും bengaluru വിലേക്ക്. മാത്രവുമല്ല ആകെ 600-ലധികം യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ യാത്ര ചെയ്യാനും കഴിയും. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Arjun Mattannur, in reporter, Kochi.